നമസ്കാരം കൂട്ടുകാരെ, സക്സസ് പി എസ് സിയുടെ അടുത്ത അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഭരണഘടനയ്ക്കൊരു മുഖവര എന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു രാജ്യത്തിലെ ഗവൺമെൻറ്റിൻ്റെയും സംഘടനയ്ക്കും പ്രവർത്തനത്തിനും ആവശ്യമായ അടിസ്ഥാന നിയമങ്ങൾ, തത്വങ്ങൾ, ചട്ടങ്ങൾ എന്നിവ അടങ്ങിയ ആധികാരികമായ ഒരു രേഖയാണ് ഭരണഘടന. എന്താണ്? ഒരു രാജ്യത്തിലെ ഗവൺമെൻറ്റിൻ്റെ സംഘടനയ്ക്കും പ്രവർത്തനത്തിനും ആവശ്യമായ അടിസ്ഥാന നിയമങ്ങൾ, തത്വങ്ങൾ, ചട്ടങ്ങൾ എന്നിവ അടങ്ങിയ ആധികാരികമായ ഒരു രേഖയാണ് ഭരണഘടന. സമൂഹത്തിൽ ആളുകൾക്ക് സാ സ്വതന്ത്രമായും സമാധാനപരമായും പുരോഗമനപരമായും ജീവിക്കാൻ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും ഭരണനിർവഹത്തി നിർവഹണത്തിനും അടിസ്ഥാന തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഏകീകൃത രേഖ മിക്ക രാജ്യങ്ങൾക്കുമുണ്ട്. ഇതാണ് ഭരണഘടന. അപ്പോൾ നമുക്ക് ആദ്യം ഭരണഘടനയുടെ മുൻഗാമികൾ നോക്കാം. ഭരണഘടന എന്ന ആശയത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ ചില പ്രധാന ചരിത്ര സംഭവങ്ങളുണ്ട്. അവ ഏതാണെന്ന് ആദ്യം നോക്കാം. ഹമ്മുറാബിയുടെ കോഡ് ബി സി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. പുരാതന ബാബിലോണിയ ലോകത്തിലെ ഏറ്റവും പഴയ നിയമസംഹിതകളിൽ ഒന്നാണ്. രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ ലംഘിക്കാൻ ആർക്കും അധികാരമില്ലെന്ന് നിഷ്കർഷിക്കുന്നതാണ് ഹമ്മുറാബിയുടേത്. ഇനി അടുത്തതായിട്ട് മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെക്കുന്നത്. രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ ഇംഗ്ലണ്ടിലെ ജനങ്ങൾ ഒപ്പിട്ട ഉടമ്പടി രാജ്യവും ഗവൺമെൻറ്റും നിയമത്തിന് അതീതരല്ലെന്ന് വ്യക്തമാക്കി. മനുഷ്യാവകാശ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി ഇത് കണക്കാക്കുന്നു. അടുത്തതായി മഹത്തായ വിപ്ലവം. മഹത്തായ വിപ്ലവം ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിച്ച് പാർലമെൻറ്റിൻ്റെ അധികാരം വർദ്ധിച്ചു. പാർലമെൻറ്റിന് അധികാരം നൽകുന്ന ഭരണഘടനയുടെ രൂപീകരണത്തിലേക്ക് ഇത് നയിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് മഹത്തായ വിപ്ലവം നടക്കുന്നത്. അടുത്തതായിട്ട് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് അമേരിക്കയിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടായത്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിലുള്ള പതിമൂന്ന് വടക്കേ അമേരിക്കൻ കോളനികൾ ബ്രിട്ടൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പോരാടി പ്രഖ്യാപനം നടത്തി.
ഗവൺമെന്റിനെ നീക്കം ചെയ്യാനുള്ള ജനങ്ങളുടെ ശക്തിയെക്കുറിച്ച് അവബോധം നൽകി. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയ്ക്ക് അമേരിക്കൻ ഭരണഘടനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. അടുത്തതായി ഫ്രഞ്ച് വിപ്ലവം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യമുയർത്തി ജനങ്ങൾ കലാപം നടത്തി. പരമാധികാരം രാജാവിനല്ല, ജനങ്ങളിൽ നിക്ഷിപ്തമാണ് എന്ന തത്വത്തിന് സ്വീകാര്യത നൽകി. രാജാവിൻ്റെ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് കീഴ്പ്പെടുന്ന ഒരു ഭരണഘടന ഫ്രാൻസിൽ രൂപപ്പെട്ടു. ഇത്രയും കാര്യങ്ങളാണ് ഭരണഘടന വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. എന്തൊക്കെയാണ്? ഹമ്മുറാബിയുടേത്, മാഗ്ന കാർട്ട, മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, ഫ്രഞ്ച് വിപ്ലവം. ഇനി നമുക്ക് ഭരണഘടനയുടെ വർഗീകരണം നോക്കാം. ഭരണഘടനകളെ അവയുടെ സ്വഭാവം, ഭേദഗതി ചെയ്യാനുള്ള രീതി, രൂപീകരണ രീതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവിധ തരങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ സ്വഭാവത്തിൽ എന്താണ്, ലിഖിതമാണോ അലിഖിതമാണോ നോക്കാം. മാറ്റം വരുത്തുന്നതിനുള്ള പ്രക്രിയ, അത് ദൃഢമായതുണ്ട് അയവുള്ളതുമുണ്ട്. രൂപം കൊണ്ട രീതി, നടപ്പിലാക്കിയതാണോ അല്ല പരിണമിച്ചതാണോ എന്നത്. സ്വഭാവം, എഴുതപ്പെട്ട ഭരണഘടന രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും പുസ്തക രൂപത്തിൽ എഴുതി ക്രോഡീകരിച്ച് വ്യവസ്ഥാപിതമായി സംഘടിപ്പിക്കുന്നു. അതിനുദാഹരണമാണ് ഇന്ത്യയിലെയും അമേരിക്കയിലൊക്കെ ഭരണഘടന. ഇനി എഴുതപ്പെടാത്ത ഭരണഘടന എന്താ? രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും പുസ്തക രൂപത്തിൽ എഴുതുകയോ ക്രോഡീകരിക്കുകയോ വ്യവസ്ഥാപിതമായി സംഘടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അത്തരത്തിലുള്ള ഭരണഘടന നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് യു കെ, ന്യൂസിലാൻഡ് തുടങ്ങിയവ. ഇനി ഭേദഗതി ചെയ്യാനുള്ള രീതി. ഇപ്പോൾ ദൃഢമായ ഭരണഘടനയാണെങ്കിൽ മാറ്റങ്ങൾ, ഭേദഗതികൾ വരുത്തുന്നതിന് കർശനമായ നടപടികൾ ആവശ്യമാണ്. യു എസിലെയും ഓസ്ട്രേലിയയിലൊക്കെ ഭരണഘടന ഭേദഗതി ചെയ്യണമെങ്കിൽ അതിൽ കർശനമായ നടപടികൾ ആവശ്യമാണ്. ഇനി അയവുള്ള ഭരണഘടന, മാറ്റങ്ങൾ, ഭേദഗതികൾ എളുപ്പത്തിൽ വരുത്താൻ കഴിയുന്നവയാണ് അയവുള്ള ഭരണഘടന. അതിനുദാഹരണമാണ് യു കെയും ന്യൂസിലാൻഡും. ഇനി രൂപീകരണ രീതി. നിർ നിർമ്മിത ഭരണഘടന. ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച ശേഷം അത് രൂപപ്പെടുത്തുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഭരണഘടനയുടെ ഔപചാരികമായി നിലവിൽ വരുന്നവ. ഉദാഹരണമാണ് യു എസും ഇന്ത്യയും. പരിണമിച്ച ഭരണഘടന. കാലക്രമേണ വികസിച്ചു വന്ന ഭരണഘടന പാരമ്പര്യങ്ങളുടെയും ആചാരങ്ങളുടെയും രൂപത്തിലുള്ള ഉടമ്പടികൾ, ജുഡീഷ്യൽ തീരുമാനങ്ങൾ, നിയമങ്ങൾ, കൺവെൻഷനുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
അങ്ങനെയുള്ള ഭരണഘടന നിലനിൽക്കുന്നത് യു എ യു കെയിലും കാനഡയിലുമാണ്. ഇനി നമുക്ക് ഭരണഘടനയുടെ സവിശേഷതകളും രാജ്യങ്ങളും നോക്കാം. അപ്പം നമ്മൾ പറഞ്ഞു എഴുതപ്പെട്ട ഭരണഘടനയുള്ളത് ഇന്ത്യയിലും യു എസിലുമാണ്. എന്നാൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് യു കെയിലും ന്യൂസിലാൻഡിലുമാണ്. ദൃഢമായ ഭരണഘടനയാണ് യു എസിലും ഓസ്ട്രേലിയയിലും. അയവുള്ള ഭരണഘടന യു കെയിലും ന്യൂസിലാൻഡിലും. നടപ്പിലാക്കിയത് ഇന്ത്യയിലും യു എസിലും. എന്നാൽ പരിണമിച്ചത് യു കെയിലും കാനഡയിലും. അപ്പം ഇതാണ് ഭരണഘടനയുടെ സവിശേഷതകളും അവ ഏതൊക്കെ രാജ്യങ്ങളിലാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഭരണഘടനയുടെ അവശ്യ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു ഭരണഘടനയ്ക്കുണ്ടാകേണ്ട ഗുണങ്ങൾ, അത് സമഗ്രത. ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സമഗ്രമായി പ്രസ്താവിക്കണം. ഇനി ചുരുക്കം, ഭരണഘടന കൃത്യതയുള്ളതും അത്യാവശ്യമായ വ്യവസ്ഥകളോടുള്ളതുമായിരിക്കണം. വ്യക്തത, ഭരണഘടനയിലെ വ്യവസ്ഥകൾ വ്യക്തമായി പ്രസ്താവിക്കണം. ചലനാത്മകത, മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് സമയബന്ധിതമായി മാറ്റങ്ങൾ വരുത്താൻ കഴിയണം. അനുയോജ്യത, ജനങ്ങളുടെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റാൻ കഴിയുന്നതായിരിക്കണം. അടുത്തത് നമുക്ക് ഭരണഘടനാവാദം. ഭരണഘടനാപരമായ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു രാഷ്ട്രീയ ക്രമമാണ് ഭരണഘടനാവാദം. ഭരണഘടനയിലൂടെ ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിക്കുന്ന ഒരു രാഷ്ട്രീയ ക്രമമാണിത്. നിയമങ്ങൾ വ്യക്തികളെ നിയന്ത്രിക്കുന്നത് പോലെ അധികാര സ്ഥാപനങ്ങൾക്കും ചില നിയന്ത്രണങ്ങളുണ്ട്. ഭരണാധികാരികൾക്ക് പരിധിയില്ലാത്ത അധികാരങ്ങൾ നൽകുന്നത് ജനങ്ങളുടെ സ്വാതന്ത്ര്യം നശിപ്പിക്കാനും സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഇതിനെതിരായി നിൽക്കുന്ന ഒന്നാണ് ഭരണഘടനാവാദം. ഭരണഘടനാവാദത്തിൽ ഉൾപ്പെടുന്നവയാണ് അധികാരത്തിലുള്ളവരെ നിയന്ത്രിക്കുക, നിയമവാഴ്ച ഉറപ്പാക്കുക, ജനങ്ങളുടെ അവകാശങ്ങൾ നിർവചിക്കുക. അടുത്തതായി ഭരണഘടനയും ഭരണഘടനാവാദത്തെയും കുറിച്ച് ആദ്യം ചർച്ച ചെയ്തത് അരിസ്റ്റോട്ടിലാണ്. ആരാണ് ഭരണഘടനയും ഭരണഘടനാവാദത്തെക്കുറിച്ചും ആദ്യം ചർച്ച ചെയ്തത്? അരിസ്റ്റോട്ടിലാണ്. ഭരണഘടനയ്ക്ക് അദ്ദേഹം നൽകിയ പ്രാഥമിക നിർവചനം ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികളുടെ വിന്യാസം എന്നാണ്. ഒരു രാഷ്ട്രത്തിലെ ഭരണാധികാരികളുടെ വിന്യാസം എന്നാണ് അരിസ്റ്റോട്ടിൽ ഭരണഘടനയ്ക്ക് നൽകിയ പ്രാഥമിക നിർവചനം. അദ്ദേഹം നിയമങ്ങളെ സാധാരണ നിയമങ്ങളെന്നും ഭരണഘടനാ നിയമങ്ങളെന്നും രണ്ടായി തിരിച്ചു. ഇനി നമുക്ക് ഇന്ത്യയുടെ ഭരണഘടനാ നാഴികക്കല്ലുകൾ.
ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഉള്ളത്. അതിൻ്റെ ഉത്ഭവം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സംഭവവും കാലഘട്ടവും അതിൻ്റെ വിവരണവും പറയാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറിലെ ഇന്ത്യയുമായി വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ വന്നു. ക്രമേണ അധികാരികളായി മാറുകയും ഇന്ത്യയുടെ ഭരണം കമ്പനി ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യക്കാർ നടത്തിയ ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണിത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ചു. അതിനുശേഷം ബ്രിട്ടനിലെ രാജ്ഞി നേരിട്ട് ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തു. ഇതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചുരുക്കം. ഇന്ത്യൻ കൗൺസിൽ നിയമങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭരണത്തിൽ ഇന്ത്യക്കാരുടെ പങ്കാളിത്തം ശക്തപ്പെടുത്താൻ സഹായിച്ച നിയമങ്ങൾ. സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ വിവിധ സംഘടനകൾ I N C പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യക്കായി ഒരു ഭരണഘടന തയ്യാറാക്കാൻ സ്വതന്ത്രമായ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി വേണമെന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടത് I N C ആണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഭരണപരമായ കാര്യങ്ങൾ ഇന്ത്യക്കാരുടെ പങ്കാളിത്തം ക്രമേണ വർദ്ധിപ്പിക്കാനും മികച്ച ഭരണം ഉറപ്പാക്കാനും ബ്രിട്ടീഷ് സർക്കാർ പാസാക്കിയ നിയമങ്ങളാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യക്ക് പൂർണ്ണമായ സ്വയംഭരണം അനുവദിക്കുന്നതിനായി ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിലേക്ക് അയച്ചു. ഇതിൻ്റെ ഫലമായി ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണനയങ്ങൾ തയ്യാറാക്കാനായി ഭരണഘടനാ നിർമ്മാണ സമിതി നിലവിൽ വന്നു. അതായത് ഒരു ഭരണഘടനേൻ്റെ കരട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി വന്നു. പിന്നെ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നേതാക്കളുമായി ചർച്ച ചെയ്യാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച മൂന്നംഗ കമ്മിറ്റിയാണ് ക്യാബിനറ്റ് മിഷൻ. ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായി അവർ ചർച്ച നടത്തി. ഇന്ത്യക്ക് ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാൻ ക്യാബിനറ്റ് മിഷൻ സമ്മതിച്ചു. ഇനി ഭരണഘടനയുടെ രൂപീകരണം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ ഭരണഘടന ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കിയത് ആരാണ്? അതായത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കരട് നിർമ്മാണ സമിതി അതായത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റീൻ്റെ അധ്യക്ഷൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ്. എപ്പോഴാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടന അംഗീകരിച്ച തീയതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്.
നവംബർ ഇരുപത്തി ആറ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. അന്നു മുതൽ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നറിയപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ഭരണഘടനയുടെ പ്രധാന ആശയങ്ങളും മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും പ്രതിഫലിക്കുന്നത് ആമുഖത്തിലാണ്. ഇത് ഭരണഘടനയുടെ ആത്മാവാണ്. ആമുഖം വ്യക്തമാക്കുന്ന കാര്യങ്ങൾ: രാഷ്ട്രത്തിന്റെ ശക്തി ജനങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, രാഷ്ട്രത്തിന്റെ സ്വഭാവം, ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ, ഭരണഘടന അംഗീകരിച്ച തീയതി. ഇനി ലക്ഷ്യവും വിശദീകരണവും നോക്കാം. പരമാധികാരം. ഒരു ബാഹ്യമായ ഇടപെടലില്ലാതെ തീരുമാനങ്ങൾ എടുക്കാൻ രാഷ്ട്രത്തിനുള്ള അധികാരമാണ് പരമാധികാരം. സോഷ്യലിസം. എല്ലാവർക്കും തുല്യ പദവിയും തുല്യ അവസരങ്ങളും ഉറപ്പാക്കുന്നതിലൂടെ സാമൂഹിക നീതി നിയമ നിലനിർത്തുന്നു. അതാണ് സോഷ്യലിസം. മതേതരത്വം. രാഷ്ട്രത്തിന് ഔദ്യോഗികമായി ഒരു മതമില്ല. പൗരന്മാർക്ക് ഇഷ്ടമുള്ള മതം വിശ്വസിക്കുവാനും ആചരിക്കുവാനും പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ട്. ഒരു മതേതര രാഷ്ട്രം വിവേചനം കാണിക്കുകയില്ല. ഇനി ജനാധിപത്യം. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ സംസ്ഥാനം ഭരിക്കുന്നു. ഇതിലൂടെ ജനങ്ങളാണ് പരമാധികാരി. റിപ്പബ്ലിക്. രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുപ്പിലൂടെ തീരുമാനിക്കുന്ന സംവിധാനമാണ്. ഇന്ത്യയുടെ രാഷ്ട്രത്തലവനായ പ്രസിഡന്റ് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കണമെന്ന് നമ്മുടെ ഭരണഘടന നിഷ്കർഷിക്കുന്നു. പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ. ആമുഖം പൗരന്മാർക്ക് നീതി, സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയ അവകാശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. സാഹോദര്യം. വ്യക്തിയുടെ അന്തസ്സിനും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുന്നു. ഭരണഘടനയുടെ പ്രാതിനിധ്യം. ഭരണഘടനയുടെ പ്രാധാന്യം. ആധുനിക രാഷ്ട്രത്തിന്റെ ജനങ്ങളുടെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനത്തിനും പുരോഗതിക്കും ശക്തമായ ഒരു ഭരണഘടന അനിവാര്യമാണ്. രാഷ്ട്രനിർമ്മാണത്തിന് സഹായിക്കുന്ന ഒരു അടിസ്ഥാന നിയമപരമായ ചട്ടക്കൂട് നൽകുക എന്നതാണ് ഭരണഘടനയുടെ ധർമ്മം. രാഷ്ട്രനിർമ്മാണത്തിന് സഹായിക്കുന്ന ഒരു അടിസ്ഥാന നിയമപരമായ ചട്ടക്കൂട് നൽകുക എന്നതാണ് ഭരണഘടനയുടെ ധർമ്മം. ഭരണഘടന ശരിയായ രീതിയിൽ പാലിക്കുമ്പോൾ മാത്രമാണ് രാജ്യത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സാക്ഷാത്കരിക്കപ്പെടുന്നത്. വർഷങ്ങൾക്കിപ്പുറവും ഇന്ത്യൻ ഭരണഘടന അതിന്റെ ശക്തിയോടെ നിലനിൽക്കുന്നത് അതിന്റെ ഒരു പ്രധാന സവിശേഷതയായി കണക്കാക്കാം. അപ്പോൾ ഭരണഘടനയ്ക്കൊരാമുഖം എന്ന ഈ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ്. ആദ്യം ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രധാന ആശയങ്ങൾ പറഞ്ഞു, ഭരണഘടനേന്റെ മുൻഗാമി പറഞ്ഞു, അതിനുശേഷം ഭേദഗതി ചെയ്യുന്ന രീതികളെ പറ്റി പറഞ്ഞു, എങ്ങനെയാണ് ഒരു ഭരണഘടനയുടെ വർഗീകരണം എന്ന് കണ്ടു.
ഭരണഘടനയ്ക്ക് ഉണ്ടാകേണ്ട ആവശ്യമായിട്ടുള്ള ഗുണങ്ങൾ, പിന്നെ ഭരണഘടനയുടെ രൂപീകരണം, ഭരണഘടനയുടെ ആമുഖം, ഭരണഘടനയുടെ പ്രാധാന്യം എന്നീ കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്ത ചാപ്റ്ററുമായി നമുക്ക് വീണ്ടും കാണാം.